Hello YouTube family, കുറച്ച് ദിവസമായല്ലേ കണ്ടിട്ട്. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ പഠിക്കുന്നുണ്ട്, സ്റ്റുഡൻ്റാണ്. സോ എനിക്ക് എൻ്റെ പഠിത്ത കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഈ ഒരു റൂം റൂം റിനോവേഷൻ നടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കായി പോയി. കുറച്ച് ദിവസമായിട്ട് ഞാൻ യൂട്യൂബ് ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് കുറച്ച് സെർട്ടൈൻ ടോപ്പിക്സ് is important, അതിനാണ് കൂടുതൽ ആൾക്കാർക്ക് ആവശ്യം എന്ന് മനസ്സിലായി. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. നിങ്ങളുടെ ലൈഫിലുള്ള തേർഡ് പാർട്ടിക്ക് എന്ത് സംഭവിച്ചു, തേർഡ് പാർട്ടിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, കൈൻഡ് ഓഫ് വീഡിയോസ്. രണ്ട്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൻ്റെ ഫീലിങ്സ്. മൂന്ന്, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ. ഈ മൂന്നെണ്ണമാണ് കൂടുതലും ആൾക്കാർക്ക് ആവശ്യം. അതുകൊണ്ട് ബാക്കിയുള്ള ടോപ്പിക്സ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്ന് ടോപ്പിക്സിനെ പറ്റിയിട്ട് തന്നെ ഇപ്പൊ കുറച്ച് ഗ്യാപ്പായല്ലോ, അപ്പൊ ആദ്യം അതിനെ കുറിച്ചിട്ട് തന്നെയുള്ള വീഡിയോസ് ചെയ്യാമെന്ന് കരുതി. സോ ഇന്ന് ഞാനിപ്പോ നോക്കാൻ പോകുന്നത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ്. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുമ്പോൾ ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ രണ്ട് പേഴ്സൺസ് അല്ലേ, അവരുടെ ഇടയിലുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. പക്ഷെ എന്താണ് ബുദ്ധിമുട്ടാവുന്നതെന്ന് വെച്ചാൽ മറ്റൊരു വിവാഹം കഴിച്ചിട്ട് നമ്മൾ ഒരു അഫെയറിലേക്ക് പോകുമ്പോൾ അത് തെറ്റായി മാറുന്നു. എനിക്കിപ്പോൾ കുറച്ച് അധികം ക്ലയൻസ് ഉള്ളവരില്ല എക്സ്ട്രാ മാരിറ്റൽ സിറ്റുവേഷൻ ഉള്ളവരുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഓർത്തു ഞാൻ എന്തിനാണ് റീഡിങ് എടുത്ത് കൊടുക്കുന്നത്. പിന്നീട് എനിക്ക് മനസ്സിലായി അവർ അടുത്ത ആളെ പറ്റിക്കാനല്ല, അടുത്ത ആളെ ചതിച്ചു പോവാൻ ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല ആ ഗ്രൂപ്പിലുള്ളത്. ചില സ്ത്രീകൾക്ക് ഭർത്താക്കന്മാർ ഒരുപാട് ഉപദ്രവിച്ച് ഭർത്താക്കന്മാരിൽ നിന്ന് സ്നേഹം കിട്ടാണ്ട് അവരെ കൊല്ലാൻ നോക്കുന്നു, തല്ലാൻ നോക്കുന്നു എന്നൊക്കെയുള്ള സിറ്റുവേഷനിലുള്ള സ്ത്രീകളാ ആ സമയങ്ങളിൽ മറ്റൊരു റിലേഷൻഷിപ്പിലായി പോകാറുണ്ട്. ഞാൻ ന്യായീകരിക്കുകയല്ല, അങ്ങനെയാണ് ചത്തൂടെ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. റിലേഷന് പോകുന്നത് എന്താ പറയുക ശരിയാണ് എന്ന് ഞാൻ പറയല്ല, പക്ഷെ സിറ്റുവേഷൻസ് കൊണ്ടും അതുപോലെ ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഇതൊക്കെ അറിയാവുന്നവര് മനസ്സിലാക്കും, അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ അകത്തിരുന്ന് കുറേ ബാഡ് കമൻറ്റ് ചെയ്യും, എനിക്ക് കുഴപ്പമില്ല. ഓക്കെ, സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ പോകുന്ന ആൾക്കാരും ഈ ഒരു റിലേഷൻഷിപ്പിലാകാറുണ്ട്. ഒരു പരിധി വരെയൊക്കെ ഞാൻ അതിൻ്റെ ചീത്ത വശങ്ങളും കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ഞാൻ അവരെ മാറ്റാറുണ്ട്. അടുത്തൊരു സെക്ഷൻ എന്ന് വെച്ചാൽ അവർക്ക് മാറാനായിട്ടുള്ള സിറ്റുവേഷൻ ഇല്ല, ഒന്നെങ്കിൽ അവർ മനസ്സ് സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞാൽ ഒരാൾ എന്ത് ചെയ്യില്ല, റിലേഷൻഷിപ്പ് നിർത്തില്ല. അതുകൊണ്ട് അവർക്ക് മനസ്സിലാകാത്ത സിറ്റുവേഷനോ അല്ലെങ്കിൽ അവർക്ക് പറ്റാതെ വിടാൻ പറ്റാതുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അത് പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉള്ളവർക്കാണ് കൂടുതലും അത് കണ്ടുവരുന്നത് ഞാൻ നോക്കിയിട്ട്, ഓക്കെ, അക്കോർഡിംഗ് ടു മീ. അതുകൊണ്ട് ഇന്ന് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഈ ഒരു സെക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ റീഡിംഗ് എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലുള്ള ആ ഒരു പേഴ്സൺ ആരാണെങ്കിലും കുറച്ച് നേരത്തേക്ക് അവരെ മനസ്സിൽ വിചാരിക്കാം. അവരെ മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവരുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ പേര് ജോൺ എന്നാണെങ്കിൽ ജോൺ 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 ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കാം, ഉരുവിടാം. ഇല്ലെങ്കിൽ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ അയാളെ മനസ്സിൽ ഓർത്തുകൊണ്ട് കുറച്ചു നേരം ഇരിക്കുക. ഈ ഓർത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എനിക്കിവിടെ എനർജി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാര്യം നിങ്ങൾ ആരെയാണോ ഓർക്കുന്നത് ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ ഞാൻ കാണുന്നില്ല. പിന്നെ ഇത്രയും പേർക്ക് എങ്ങനെ സെയിം ആയിട്ട് റെസനേറ്റ് ആകും എന്നൊരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. മിക്ക ആൾക്കാർക്കും സിറ്റുവേഷൻസ് സെയിം ആണ്. പിന്നെ യൂട്യൂബിലുള്ള ഈ ഒരു പത്ത് പതിനായിരം പേര് ഈ വീഡിയോ കണ്ടാൽ ഈ ലോകത്ത് കോടാനുകോടി ആൾക്കാരുണ്ട്. അതിൽ നിന്ന് ചോസൺ ആയിട്ടുള്ള ഒരു സെക്ഷൻ ഓഫ് ആൾക്കാർക്കാണ് ഈ വീഡിയോ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ ആർക്കാണോ കാണുന്നത്, ആരാണോ ഈ വീഡിയോ കാണുന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, ഈ വീഡിയോ വിധിക്കപ്പെട്ടിട്ടുള്ളത്. സോ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കൂടുതലും റെസനേറ്റ് ആകും. റെസനേറ്റ് ആയില്ലെങ്കിൽ എന്താ ചെയ്യണ്ടേ? നിങ്ങളുടെ എനർജി ആയിട്ട് എൻ്റെ എനർജി കണക്ട് ആയിട്ടില്ല എന്നർത്ഥം. നമ്മളെല്ലാ റീഡേഴ്സും പറയുന്നതൊക്കെ റെസനേറ്റ് ആവണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. ചില റീഡേഴ്സായിട്ട് നമുക്ക് കണക്റ്റഡ് ആവും. ഞാനിപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ റീഡിങ്സ് യൂട്യൂബിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ചില റീഡേഴ്സായിട്ട് നമുക്കൊരു കണക്ഷൻ ഫീൽ ചെയ്യും. അവർ പറയുന്നത് നമ്മുടെ കാര്യമാണെന്ന് നമുക്ക് തോന്നിയാൽ that reading is for you. ഇല്ലെങ്കിലോ ആ റീഡിങ് നിങ്ങൾക്കുള്ളതല്ല. അപ്പോൾ you are not a good reader, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നൊന്നും ശരിയല്ല, ഫുള്ള് പൊട്ടത്തെറ്റ, നിങ്ങൾക്കുള്ള റീഡിംഗ് അല്ല. നിങ്ങൾക്കുള്ള റീഡിങ് വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടേ? ഇത് ഫ്രീ റീഡിങ് സെഷൻ ആണ്. നിങ്ങൾക്കുള്ളത് വേണമെങ്കിൽ നിങ്ങൾ പേ ചെയ്തിട്ട് ഒരു റീഡറെ കണക്ട് ചെയ്ത് അവരുമായിട്ട്, അതായത് ഏത് റീഡറാ ഇപ്പൊ നിങ്ങൾ പെയ്ഡ് സെഷൻ എടുത്ത് ഒരാളെ കൊണ്ട് കണക്ട് ചെയ്ത് റീഡ് ചെയ്യിപ്പിക്കാന്ന് വിചാരിക്കാം. അതും അവർ പറയുന്ന ശരിയാവണമെന്നില്ല. അവരുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവർ പറയുന്നത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ അവർ പറയുന്നത് ചക്കാന്നായിരിക്കും, ചുക്കായിരിക്കും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുക. മനസ്സിലായോ? ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അടുത്തൊരു കാര്യം ഞാൻ പറയാം, സോറി ഞാൻ ഒരുപാട് നീട്ടുമല്ല, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അടുത്തത്, നിങ്ങളൊരു റീഡിങ് എടുത്തിട്ട് നിങ്ങളൊരു ഒരു ദിവസം ഒരു ആളുടെ അടുത്തുനിന്ന് റീഡിങ് എടുത്തു, അടുത്ത ദിവസം ചില ക്ലയൻസ് ഉണ്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, മാം എനിക്കൊരു റീഡിങ് വേണം. അപ്പോൾ ഓൾറെഡി എന്താണ്, ഇന്നലെ വേറെ റീഡറിൻ്റെ അടുത്തുനിന്ന് റീഡിങ് എടുത്തതാണ്, ഞാൻ അവൈലബിൾ അല്ല, വേറെ ഒരാളുടെ അടുത്ത് പോയി, ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഫസ്റ്റ് ടൈം ആണ്, ഇന്നലെ എടുത്ത റീഡിങ് കൊണ്ട് ശരിയായില്ല, റെസണേറ്റ് ആയില്ല, ഇന്ന് വന്നു. അങ്ങനെ ചെയ്യല്ലേ. പറ്റുന്നത്രയും, അതായത് ഒരു മാക്സിമം ടു വീക്സ് ഗ്യാപ്പ് ഇട്ടിട്ട് സെയിം ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ, ഒരേ ടോപ്പിക്, കരിയറോ ഫിനാൻസോ റിലേഷൻഷിപ്പോ എന്തോ ആയിക്കോട്ടെ, സെയിം ടോപ്പിക് ആണെങ്കിൽ ഏകദേശം ഒരു ടു ടു വീക്സ് നിങ്ങൾ സമയം എടുത്തിട്ട് മാത്രം അടുത്ത റീഡിങ്ങിനായിട്ട് പോവാം കേട്ടോ. അപ്പൊ ഇതൊരു കാര്യമാണ്. നമുക്ക് എനർജി ഷിഫ്റ്റ് നടക്കാൻ ഏകദേശം ടു വീക്സ് എങ്കിലും എടുക്കും, ഇല്ലെങ്കിൽ ആൻസേഴ്സ് റോങ് ആവും.
കേട്ടോ. ഇപ്പൊ അങ്ങനെ എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസ് ഉണ്ട്, അർജന്റ് ആണെങ്കിൽ ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ടോപ്പിക് അവർ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണെന്ന് പ്രോപ്പറായിട്ട് ചോദിച്ചിട്ട് എന്ത് ചെയ്യും, ഞാൻ ആ ക്വസ്റ്റ്യൻ റീഫ്രേസ് ചെയ്യും. ക്വസ്റ്റ്യൻ റീഫ്രേസ് ചെയ്ത് മറ്റൊരു വിധത്തിൽ അതിൻ്റെ ആൻസർ കിട്ടാനായിട്ട് ശ്രമിക്കാറുണ്ട്. സോ ഇങ്ങനെയൊക്കെയാണ് ഞാനത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മളത് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുന്നത് പോലെയൊക്കെ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ റീഡിങ് എടുത്തിട്ട് വരുന്ന ആളാണ്, ടു വീക്സ് ഗ്യാപ്പ് ആയിട്ടില്ല എന്ന് വെച്ചിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്നോട് പറയണം. ഞാൻ ഇന്നലെ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് ഒരു റീഡിങ് എടുത്തിരുന്നു എന്ന് പറയുമ്പോൾ അതനുസരിച്ച് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അടുത്ത കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ടെക്സ്റ്റ് അയക്കുക. എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഉള്ള ആളായത് കൊണ്ട് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഒരാളാണ്, എനിക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നു എന്ന് വെച്ചിട്ട് ഫുൾ ടൈം ഞാൻ എന്ത് ചെയ്യുന്നില്ല, ടാരറ്റ് കാർഡായിട്ട് ഇരിക്കുകയല്ല. എൻ്റെ ഫുൾ ടൈം ജോബല്ല ഇത്. എൻ്റെ പാർട്ട് ടൈമായിട്ട് ഞാൻ എൻ്റെ പാഷൻ ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫുൾ ടൈം ഞാൻ റീഡിങ്ങിന് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ ഞാൻ അവൈലബിൾ ആകുന്നത് എപ്പോഴാണോ അതനുസരിച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ആ ടൈം നോക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ബുക്ക് ചെയ്യാൻ. ഇൻ കേസ് നിങ്ങൾക്ക് ഏർജന്റ് ആണ്, ഇന്ന് തന്നെ വേണം, നാളെ തന്നെ വേണം, അത്രയ്ക്ക് അത്യാവശ്യമാണ്, life changing moment, turning point എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ അർജന്റ് സ്ലോട്ടായിട്ട് നിങ്ങൾക്ക് എന്നെ ബുക്ക് ചെയ്യാം. ആ സമയത്ത് എൻ്റെ എന്തെങ്കിലും ഒരു സമയം മാറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടോ അപ്പോയിന്റ്മെന്റ്സ് മാറ്റി വെച്ചിട്ടൊക്കെ ഞാനിരിക്കും, നിങ്ങൾക്ക് അത്രയും അർജന്റ് ആണെങ്കിൽ. പക്ഷെ ആ സമയത്ത് ഫീസ് ഒരിച്ചിരി കൂടുതലായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴാണോ അവൈലബിൾ അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് റീഡിങ്ങിന് ഇരിക്കാം. ഞാൻ ഓവറായിട്ട് അങ്ങനെ ഫീസ് വാങ്ങിക്കുന്ന ആളൊന്നുമല്ല. സോ നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ എൻക്വയറി ചെയ്യുക. ഞാനിപ്പോൾ ഒരു നമ്പർ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. ആ നമ്പറിൽ എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ, രണ്ട് നമ്പേഴ്സ് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. കുറച്ച് ക്ഷമയുള്ള ആൾക്കാർ മാത്രം എൻ്റെ അടുത്തോട്ട് വന്നാൽ മതി. Because ഞാൻ വളരെ സ്ലോയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ധൃതി പിടിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സ്പെൽസ് ആണെങ്കിലും ഒക്കെയും അല്ലെ, വൈറ്റ് മാജിക് സെഷൻസ് ഒക്കെ ആണെങ്കിലും അതും നമുക്ക് ഇടിപിടിന്ന് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നല്ല. അതൊരു സ്ലോ പ്രോസസ്സാണ്. അപ്പൊ ഞാൻ അതുപോലെ സ്ലോ ആയിട്ട് കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്ന ഒരാളാണ്. പെട്ടെന്ന് എനിക്ക് അത്ഭുതങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എനിക്ക് എൻ്റെ സമയം നോക്കണം. നിങ്ങൾക്ക് ഇൻ കേസ് വേണമെങ്കിൽ അർജന്റ് സ്ലോട്ട്സ് ബുക്ക് ചെയ്യാം. അങ്ങനെ ഒരു ഓപ്ഷനും ഞാൻ തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക റീഡിങ്ങിന് വരുന്ന ആൾക്കാർ. ഓക്കെ, പിന്നെ നമുക്കിപ്പോ സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ മനസ്സിലൊരു പേഴ്സണെ വിചാരിച്ചിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? ആ ഒരു പേഴ്സൺ അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ എന്താണ് അവർ എടുത്തിരിക്കുന്ന തീരുമാനം, അവരുടെ തീരുമാനം എന്താണ് എന്നുള്ളതാണ് ഞാൻ ചെക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അവരുടെ ഫീലിങ്സ് എന്താണെന്ന് ഞാൻ ഒറാക്കിളെടുത്ത് ചെക്ക് ചെയ്ത് പറഞ്ഞുതരാം, അതോർത്ത് വറീഡാവണ്ട. സോ നിങ്ങൾ മനസ്സിലൊരാളെ ആലോചിക്കാം. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, യൂണിവേഴ്സ്, എൻ്റെ ഈ വീഡിയോ ഇപ്പോൾ കാണുന്ന ആൾക്കാർ, അവരുടെ പേഴ്സൺ, അവർ മനസ്സിൽ വിചാരിക്കുന്ന അവരുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് അവരെ കുറിച്ചിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? യൂണിവേഴ്സ് എന്താണ് അവരുടെ തീരുമാനം? യൂണിവേഴ്സ്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ക്ലയൻസ്, എൻ്റെ യൂട്യൂബ് ഫാമിലി, എൻ്റെ സോൾ ട്രൈബ്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, ഇവർ മനസ്സിൽ വിചാരിക്കുന്ന ഇവരുടെ പേഴ്സൺ എന്താണ് ഇവരുടെ കാര്യത്തിൽ എടുത്തിരിക്കുന്ന ഡിസിഷൻ? ഏറ്റവും കൃത്യമായിട്ടുള്ള ആൻസർ എനിക്ക് തരണേ. നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ കൂട്ടത്തില്? നെഗറ്റീവ് അടിക്കണ്ട കേട്ടോ. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ clarification, Queen of Swords, Queen of സ്വോർഡ്സിന്റെ clarification, Six of Cups. Cards കാണണം എന്നുള്ള ആൾക്കാർക്ക് കേട്ടോ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് കണ്ടല്ലോ അല്ലേ? ത്രീ ഓഫ് കപ്സ് ആണ്. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ക്വീൻ ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ജസ്റ്റിസ് വന്നിട്ടുണ്ട്. എല്ലാം കാണിക്കാൻ പറ്റുന്നില്ല. ജസ്റ്റിസ് വന്നിട്ടുണ്ട്, അതിന്റെ ക്ലാരിഫിക്കേഷൻ ആയിട്ട് സിക്സ് ഓഫ് സ്വോർഡ്സ്, അതിന്റെ ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നത് ത്രീ ഓഫ് സ്വോർഡ്സ്. സ്റ്റാറിന്റെ ക്ലാരിഫിക്കേഷൻ എയ്റ്റ് ഓഫ് വോൺസ് വന്നിട്ടുണ്ട്, which is really a good sign കേട്ടാ. എയ്റ്റ് ഓഫ് വോൺസ് വന്നിട്ടുണ്ട്, അതിന്റെ ക്ലാരിഫിക്കേഷൻ സിക്സ് ഓഫ് പെന്റക്കിൾസ്. ഇവിടെ അവരുടെ ഒരു തീരുമാനം ഒരിക്കലും മോശമായിട്ടുള്ള ഒന്നല്ല കേട്ടോ. അവരുടെ തീരുമാനം മോശമല്ല. കാര്യം എന്താന്ന് വെച്ചാല് അവര് ഈ റിലേഷൻഷിപ്പ് ഫൈനലി എങ്ങനെയൊക്കെയാണ് ഇപ്പോഴെങ്കിലും അവസാനം ഈ ഒരു ബന്ധം സന്തോഷത്തോടെ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ചിട്ടിരിക്കുന്ന അവസ്ഥയാണ് എനിക്ക് കാണുന്നത്. അവരൊരിക്കലും ഈ റിലേഷൻഷിപ്പിന് ഒരു സാഡ് എൻഡ് ആഗ്രഹിക്കുന്നവരല്ല കേട്ടോ. അവരുടെ ഡിസിഷനും അതാണ്, അവസാനം ഒരു സന്തോഷത്തോടെ മുന്നോട്ട് പോകണം, എന്നിരുന്നാലും ഒരു ഫ്രണ്ട്സായിട്ടെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകണം എന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. കാര്യം നിങ്ങളുടെ അടുത്ത് അവർക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അട്രാക്ഷൻ ഇതിനകത്തുണ്ട്. അട്രാക്ഷൻ എന്ന എലമെന്റ് അവരുടെ എന്താ പറയുക, അവർക്ക് ഇത് വിട്ട് കളയാനുള്ള ഒരു മൈൻഡ് വരില്ല. അട്രാക്ഷൻ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഈ മാഗ്നറ്റ്സ് പോലെ ഇങ്ങനെ നിൽക്കും. അവർക്ക് ആ ഒരു അട്രാക്ഷൻ ഇപ്പോഴും നിങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ടില്ല. പക്ഷെ അവരുടെ മനസ്സിൽ ഒരുപാട് കോൺഫ്ലിക്ട്സും കൺഫ്യൂഷനും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും അതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുന്നത്. Okay, positive or negative. ഇവിടെ ഇപ്പോൾ എന്തായാലും അവരുടെ ഡിസിഷൻ എന്ന് പറയുന്നത് ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സിലാണ് അവർ പോകുന്നത്. Because ഈ റിലേഷൻഷിപ്പ് അവർക്ക് വിട്ട് കളയാൻ പറ്റില്ല. അവർക്കിത് ലോങ് ടേം മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്താഗതിയുള്ള ആൾക്കാരാണ്. പക്ഷെ ഇവിടെ നിങ്ങളുടെ എനർജി ഇപ്പോ എനിക്ക് കാണുന്നത്, നിങ്ങളുടെ എനർജി ഇപ്പോ ഒരു പക്ഷെ കുറച്ചെങ്കിലും ഒരു ക്വീൻ ഓഫ് സ്വോർഡ്സ് എനർജിയിൽ പോയിട്ടുണ്ടാവാം. അതായത് വെട്ടൊന്ന് തുണ്ടൻ രണ്ട്, അവർക്കറിയാം അല്ലേ, ഈ റിലേഷൻഷിപ്പ് ഇല്ലാണ്ടായാലും നിങ്ങൾ ക്വീൻ ഓഫ് സ്വോർഡ്സ്, നിങ്ങൾ വേറൊരു എനർജിയിലായിട്ട് മാറും, നിങ്ങൾ കുറച്ചുകൂടെ സ്ട്രോങ് ആവും എന്നുള്ള ഒരു തോട്ട് അവർക്കറിയാം. അവർക്ക് ഇതിനു മുമ്പ് നിങ്ങൾ എന്തെങ്കിലും അവരോട് റിയാക്ട് ചെയ്തിട്ടുണ്ടാവാം മേ ബി, പക്ഷെ അതവർക്കൊരു ഹേർട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ടാവാം എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോ അവര് ഇത് വിട്ടു പോണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അവർക്കില്ല. അറ്റ് the same time അവർക്കിത് പ്രണയം ബ്ലൂം ചെയ്യണം അങ്ങനെയുള്ള ഒരു തോട്ടും ഇല്ല. പക്ഷെ ഇവിടെ ഒരു ജസ്റ്റിസ് കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ ത്രീ ഓഫ് സോർഡ്സിന്റെ സിറ്റുവേഷൻ വരുന്നുണ്ട്. ത്രീ ഓഫ് സോർഡ്സിന്റെ ക്ലാരിഫിക്കേഷൻ ഫോർ ഓഫ് കപ്സ്. അതായത് അവർക്ക് നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടോ, നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ജസ്റ്റിസ് തരാനായിട്ട് തിരിച്ചു വരണം. അവർക്ക് റിഗ്രറ്റ് ഉണ്ട്, ജസ്റ്റിസ് വേണം, ജസ്റ്റിസ് തരണം. ഒരു ക്ലോഷർ ഒന്നും തരാണ്ട് ഒക്കെ പോയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ക്ലോഷർ ഇല്ലാതെയൊക്കെ നിൽക്കുന്ന സിറ്റുവേഷൻ, അല്ലെ, അവർ ക്ലാരിറ്റി തരാതിരിക്കുന്ന സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ അതിലൊരു ജസ്റ്റിസ് തരണം എന്നുള്ള ഒരു ആഗ്രഹം അവർക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ ഹോപ്പ് വിടേണ്ട ആവശ്യമില്ല. അവരും ഇതിൽ ഹോപ്പ് ഒട്ടും വിട്ടിട്ടില്ല. ഈ റിലേഷൻഷിപ്പ് വിട്ടു പോയി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. മേ ബി ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലേ, മേ ബി എന്തെങ്കിലും ഒരു വിഷമം ഇതിൽ വന്നിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടുള്ള ഒരു ടെൻഷൻ ആവാം, എന്തും ആവാം ഞാൻ ഈ പറയുന്നതിൽ. പക്ഷെ അവർ ഈ റിലേഷൻഷിപ്പിലെ ഡിസിഷൻ എടുത്തിരിക്കുന്നത് തൽക്കാലം എന്താണ്, ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിൽ പോകാം എന്നുള്ളതാണ്. ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്, അതിന്റെ clarification five of wands. Okay, ഇപ്പോ അവര് നിങ്ങളുടെ ഇടയിൽ ചിലപ്പോൾ എന്തെങ്കിലും ആർഗ്യുമെന്റ്സ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും third party situation, ego clashes എന്തെങ്കിലും, അല്ലെങ്കിൽ അവർക്ക് കൺഫ്യൂസ്ഡ് ആവുന്ന രീതിയിലുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറേ ആൾക്കാരുടെ ഇടയിലുണ്ട് എന്നൊക്കെയുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറണം. എയ്റ്റ് ഓഫ് വോൺസിന്റെ ക്ലാരിഫിക്കേഷൻ അല്ലെ, കുറച്ച് ക്ഷമയോടെ ഇരുന്ന് അതൊന്ന് മാറട്ടെ എന്നും അവർ വിചാരിക്കുന്നു. Because ഇവിടെ എക്സ്ട്രാ മാരിറ്റൽ റീഡിംഗ് ആണ് അല്ലേ, നിങ്ങൾക്കറിയാം ഹൈറോഫന്റ് എപ്പോഴും വരാറുണ്ട്. എൻ്റെ എക്സ്ട്രാ എൻ്റെ card of extra marital is Hierophant. അപ്പോൾ ഇവിടെ നിങ്ങളെ പെട്ടെന്ന് ആരും അംഗീകരിച്ചു തരില്ല അല്ലെ, പെട്ടെന്ന് ആരും അംഗീകരിക്കില്ല, പെട്ടെന്ന് എന്നല്ല അല്ലാണ്ടും ആരും അംഗീകരിച്ചു തരാത്ത സിറ്റുവേഷൻ ആണ് അല്ലെ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് അവർക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടി എന്ത് ചെയ്യില്ല, പറ്റില്ല, ഒരു ബാലൻസ് ഉണ്ടാവില്ല. അവർക്ക് അവരുടെ ഫുൾ ഹൺഡ്രഡ് പേഴ്സെന്റ് അല്ലെങ്കിൽ സെൻ പേഴ്സെന്റ് നിങ്ങൾക്ക് തരണമെങ്കിൽ അവരുടെ ലൈഫിന് അവരുടെ ഫാമിലിയിൽ ഒരു പാർട്ടായിട്ട് നിങ്ങളുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ഈ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് എന്ത് പറ്റില്ല, അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് തരാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് തരണം എന്നൊരു ആഗ്രഹം അവർക്കുണ്ട്, ഉള്ളിലുണ്ട്. അവർക്കിപ്പോ തൽക്കാലം അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ഫ്രണ്ട്സ്, ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിൽ പോകണം എന്നവർ ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. സോ ഇന്ന് എന്താ പറയാ, ഞാനിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് റെസണേറ്റ് ആയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ഞാനൊന്ന് ചെക്ക് ചെയ്യാം. മദർ യൂണിവേഴ്സ്, എൻ്റെ വീഡിയോ കാണുന്ന വ്യക്തികൾ, മനസ്സിൽ ആലോചിക്കുന്ന ആൾക്കാർക്ക് അവരോടുള്ള ഫീലിങ്സ് എന്താണ് യൂണിവേഴ്സ്? ഇവർ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് ഇവരോടുള്ള ഫീലിങ്സ് എന്താണ്?
കണ്ടോ, എന്താണോ ഉണ്ടായിട്ടുള്ളത് അതിൽ അവർക്ക് റിഗ്രറ്റ് ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? അവർക്ക് റിഗ്രറ്റ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് റിഗ്രറ്റ് ഉണ്ട് എന്ന് പറഞ്ഞത് സത്യമാണ്. ഇവിടെ എനിക്ക് കാണുന്നത് complaint and loyal loyalty. Complaint, I feel like you don't care about me, don't try to be perfect, just be true. So our think ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളിടയ്ക്കെങ്കിലും ക്വീൻ ഓഫ് സ്വോർഡ്സിന്റെ എനർജിയിലേക്ക് പോയിട്ടുണ്ടാവും. മേ ബി നിങ്ങൾ അവരെ അത്രയും കെയർ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അവർ തന്ന വേദന കൊണ്ടൊക്കെ ആവാം നിങ്ങൾ കുറച്ചൊന്ന് ഒന്ന് റൂഡായി അല്ലെങ്കിൽ കോൾഡായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരോട് മിണ്ടുന്നുണ്ടാവില്ല. ഇവിടെ ഇപ്പോ എന്നെ കെയർ ചെയ്യുന്നില്ല, അവരെ കെയർ ചെയ്യുന്നില്ല എന്നുള്ള ഒരു തോട്ടും, അല്ലെങ്കിൽ ഒത്തിരി പെർഫെക്റ്റ് ആവണ്ട അല്ലെ, എന്താണോ മനസ്സിലുള്ളത് അത് കാണിച്ചാൽ മതി എന്നുള്ള ഒരു തോട്ട്സ് ഒക്കെ അവർക്ക് വരുന്നുണ്ട് എന്ന് കാണിക്കുന്നു. ഇപ്പൊ കുറച്ചൊക്കെ നിങ്ങളില്ലാണ്ട് അവർക്ക് പറ്റുന്ന പറ്റുന്നുണ്ട് എന്നല്ല, നിങ്ങളില്ലാണ്ട് പറ്റുന്നില്ലാത്ത സിറ്റുവേഷൻ തന്നെയാണ്, റിഗ്രറ്റ് ഉണ്ട്. പക്ഷെ എന്താണ് അവർക്ക് ചെറിയ ഇങ്ങനെയുള്ള കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓവറോൾ എനിക്ക് കണക്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും അവര് ഒന്ന് മാറാൻ, ഓക്കെ, അവരൊന്ന് ചേഞ്ച് ആവാനായിട്ട് ഇനി എത്ര നാളെടുക്കും അവർ പഴയ പോലെ ഒന്ന് റെഡി ആവാൻ? ഇൻ കേസ് പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ കേട്ടോ, അവരൊന്ന് റെഡി ആവാൻ, പഴയ പോലെയൊക്കെ ആവാൻ ഇനി എത്ര കാലം എടുക്കും യൂണിവേഴ്സ്? എനിക്കിവിടെ ഒരു ഫൈവ് മന്ത്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ, ഫൈവ് മന്ത്സ് എന്ന് കാണുന്നു. സോ ഒരു ഫൈവ് മന്ത്സ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ അടുത്ത സെപ്റ്റംബർ കേട്ടോ. September might be important for you. ഏകദേശം ഒരു വർഷത്തിൽ, ഒരു വർഷം അല്ലേ, ദാ ഒരു വർഷം എന്ന് ഞാൻ ഇവിടെ സെപ്റ്റംബർ കണ്ടു, കണ്ട സെപ്റ്റംബർ എന്ന് പറഞ്ഞതേ ഉള്ളൂ. അടുത്ത ഇതിന്റെ ബാക്കിൽ എന്താ വന്നേന്ന് നോക്കിയേ, വിത്തിൻ വൺ ഇയർ കണ്ട. അപ്പൊ ഏകദേശം എന്താണ് കാർഡ്സ് പറയുന്നത് അങ്ങനെയാണ്, ഏകദേശം ഒരു ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ മാക്സിമം ഒരു ഫൈവ് മന്ത്സിനുള്ളിലൊക്കെ ഒരു ചേഞ്ച് ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട് if you are waiting for a change കേട്ടാ. ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം. നിങ്ങൾ ക്ലൂസ്, ഞാൻ ക്ലൂസിന്റെ ആളല്ല, പക്ഷെ നിങ്ങൾ എപ്പോഴും ക്ലൂസ് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് ക്ലൂസ് എടുക്കാന്ന് പറഞ്ഞത്. മദർ യൂണിവേഴ്സ്, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്ലൂസ് വേണം. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് ക്ലൂസാണ് എടുക്കുന്നത് കേട്ടോ. ആവണി, ആവണി എന്ന് എൻ്റെ മനസ്സിൽ വന്നു. ആവണി, ആതിര, ആൻമോൾ. ഇവിടെ പ്രൊഫസർ എന്ന് കാണിക്കുന്നുണ്ട്. മേ ബി അവരൊരു പ്രൊഫസറായിരിക്കാം, നിങ്ങളൊരു പ്രൊഫസറായിരിക്കാം, ടീച്ചറായിരിക്കാം, ടീച്ചിങ് ഫീൽഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആവാം. ഇവിടെ പോണ്ടിച്ചേരി എന്ന് കാണുന്നുണ്ട്. ഇതൊക്കെ റെസനേറ്റ് ആവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. വയനാട്, Jharkhand. Resonate ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, യൂണിവേഴ്സിനോട് thanks പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഇവിടെ നോർവേ എന്നൊരു കൺട്രി കാണുന്നുണ്ട്. ബ്രസീൽ. റെസനേറ്റ് ആയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ സൗത്ത് ആഫ്രിക്ക, ആഫ്രിക്ക എന്നൊക്കെ ആരായിരുന്ന് കാണുന്നേ? Forty four, number forty four. Ajeesh, Ajeesh എന്നൊരു പേര് കണ്ടു കേട്ടോ. Shilpa, Shilpa, Shifana. Sunday, Sunday might be important. അവരുടെ ബർത്ത്ഡേ, നിങ്ങളുടെ ബർത്ത്ഡേ നിങ്ങൾ കണ്ട ദിവസം. വീണ കേട്ടാ, വീണ എന്നൊരു പേര് കണ്ടു. ഇലവൻ എന്ന നമ്പർ കാണുന്നുണ്ട്. മേ ബി ഫോൺ നമ്പേഴ്സിലോ ഏജിലോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഏജ് എന്തെങ്കിലുമൊക്കെ ആവാം. കൊളംബിയ, ഗ്രീസ്, ബിന്ദു, ബിന്ദു എന്നൊരു പേര് കണ്ടു. കുഞ്ഞുമോൾ കേട്ടാ. ദാദ്ര ആൻഡ് നാഗർ ഹവേലി. റെസനേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യുക, യൂണിവേഴ്സിനോട് thanks പറയുക. ഒമാൻ, മോനു, മോനു എന്നൊരു പേര് കണ്ടു. തെലങ്കാന കേട്ടാ. അപ്പോൾ ഇത്രയും തെലങ്കാന ഒക്കെ പറഞ്ഞാൽ തെലങ്കാനയിലുള്ള മറ്റ് സിറ്റീസിലൊക്കെ വർക്ക് ചെയ്യുന്നൊക്കെ ആൾക്കാരാവാം. സോ ഇങ്ങനെയുള്ള ഇത്രയും ക്ലൂസാണ് എനിക്കിന്ന് കണ്ടത്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. Thank you so much video കണ്ടതിന്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.